ഇടുക്കിയിൽ അതിശക്തമായ മഴ തുടരുന്നു. ദേവികുളം താലൂക്കിലാണ് ഏറ്റവും അധികം മഴ ലഭിച്ചത്. ഇതുവരെ മഴക്കെടുതികളിൽ രണ്ട് ജീവനുകൾ ജില്ലയിൽ പൊലിഞ്ഞു. ഇന്ന് പുലർച്ചെയും വിവിധ മേഖലകളിൽ മണ്ണിടിഞ്ഞും മരം ഒടിഞ്ഞു വീണും ഗതാഗതം തടസ്സപ്പെട്ടു. വിവിധയിടങ്ങളിൽ വൈദ്യുതി ലൈനുകൾ തകർന്നിട്ടുമുണ്ട്. idukki മുല്ലപ്പെരിയാർ ഡാമുകളുടെ വൃഷ്ടി പ്രദേശത്തും ശക്തമായ മഴയാണ് പെയ്തിറങ്ങുന്നത്. ദുരന്ത നിവാരണ അതോറിറ്റി മലയോര മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജില്ലയിൽ രാത്രികാല യാത്രയ്ക്കും നിരോധനമുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി അനീഷ് പി എ ചേരുന്നുണ്ട്. അനീഷ്, ഇപ്പോഴും ജില്ലയുടെ വിവിധ മേഖലകളിൽ മഴ പെയ്തിറങ്ങുന്നുണ്ടോ? ഈ ഒരു മണിക്കൂറിൽ മഴക്കെടുതികൾ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ അനീഷ്?
ഷിബിൻ, മഴ ഇപ്പോൾ അല്പം മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതായത് idukki ജില്ലയുടെ വിവിധ മേഖലകളിൽ ഇടവിട്ട മഴകൾ മഴ കഴിഞ്ഞ മണിക്കൂറുകളിൽ ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അല്പം മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കനത്ത മഴയിൽ മരണവും നാശനഷ്ടങ്ങളും സംഭവിച്ച ആ ഒരു സാഹചര്യത്തിൽ idukki ജില്ല അതീവ ജാഗ്രതയിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അടിയന്തര സാഹചര്യങ്ങളുണ്ടായാൽ നേരിടാനുള്ള മുന്നൊരുക്കത്തിലാണ് ജില്ലാ ഭരണകൂടമുള്ളത്. കഴിഞ്ഞ ദിവസം നേര്യമംഗലത്ത് ഒരു കുടുംബം സഞ്ചരിക്കുന്ന കാറിന് മുകളിലേക്ക് മരം കടപുഴകി വീണ മധ്യവയസ്കൻ മരിച്ച ഒരു സാഹചര്യമുണ്ട്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇന്നലെ മൂന്നാറിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണ വീട്ടമ്മ മരിച്ചത്. അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന നാൽപ്പത്തിരണ്ട് വയസ്സുള്ള മാല മാലയുടെ മുകളിലേക്ക് മണ്ണിടിഞ്ഞ് പതിക്കുകയായിരുന്നു. മൂന്നാർ ലക്ഷം കോളനിയിലായിരുന്നു സംഭവം നടന്നത്. ഇരുപതടിയോളം ഉയരത്തിൽ നിന്നും മണ്ണിടിഞ്ഞ് വീടിന്റെ അടുക്കള ഭാഗത്തേക്ക് വീഴുകയായിരുന്നു. വീട്ടിലുണ്ടായിരുന്ന മകൾ നാട്ടുകാരെ വിളിച്ചുകൂട്ടി അഗ്നിശമന സേനയും പോലീസും നാട്ടുകാരും സംയുക്തമായി ശ്രമിച്ചാണ് വീട്ടമ്മയെ പുറത്തെടുത്തത്. മൂന്നാറിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായിരുന്നില്ല. മൂന്നാറിലെ ഈ അപകട സാധ്യതാ പ്രദേശങ്ങളിലെ വീടുകളിൽ താമസിക്കുന്നവരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നതിനുള്ള നടപടികൾ ഇന്നലെ രാത്രിയിൽ മുതൽ തന്നെ ആരംഭിച്ചിരുന്നു. മൂന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഇപ്പോഴവിടെ തുറന്നിട്ടുള്ളത്. മൂന്നാർ കോളനിയിലെ കുടുംബങ്ങളെ മാറ്റി താൽക്കാലിക ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. പഴയ മൂന്നാർ സി എസ് ഐ പള്ളി ഹാളിലാണ് താൽക്കാലിക ക്യാമ്പ് ഇപ്പോൾ തുറന്നിട്ടുള്ളത്. Devikulam sub collector V M Jayakrishnan C S I ഹാളിലെ ഈ ക്യാമ്പിലെത്തിയിരുന്നു. കുടുംബങ്ങളും ഉദ്യോഗസ്ഥരും പൊതുപ്രവർത്തകരുമായി ചർച്ച നടത്തി. മൂന്നാർ ഗ്യാപ് റോഡിൽ ഗ്യാപ് റോഡിലൂടെയുള്ള യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദേവികുളം താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. കനത്ത മഴയും മണ്ണിടിച്ചിലും തുടരുന്ന സാഹചര്യത്തിൽ ജില്ലയിലെ ഖനന പ്രവർത്തനങ്ങളും മണ്ണെടുപ്പും നിരോധിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. കല്ലാർകുട്ടി ഡാമിലെ ഷട്ടറുകൾ തുറക്കുന്നതിന് അനുമതി നൽകി. ഇതനുസരിച്ച് രാവിലെ കല്ലാർകുട്ടി ഡാം, പാംബ്ല, അതുപോലെ തന്നെ പാംബ്ല ഡാമുകളൊക്കെ തന്നെ തുറന്നിട്ടുണ്ട്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലാണ് idukki ജില്ലയിലാകെ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ജില്ലയിലാകെ കഴിഞ്ഞ ദിവസം രാത്രി യാത്ര രാത്രി യാത്ര നിരോധിച്ചുകൊണ്ട് കളക്ടർ ഉത്തരവിട്ടിരുന്നു. ഇന്നലെ ഏഴ് ഏഴ് മണി മുതൽ ഇന്ന് രാവിലെ ആറ് മണി വരെയാണ് യാത്രാ നിരോധനം ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ഇന്ന് രാത്രിയിലും ഇത്തരത്തിലുള്ള ഒരു നിരോധനം തുടരുമെന്ന് തന്നെയാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിട്ടുള്ളത്. കാരണം ഉച്ചയ്ക്ക് ശേഷം അതിശക്തമായിട്ടുള്ളൊരു മഴയ്ക്ക് സാധ്യതയാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിട്ടുള്ളത്. നിലവിൽ ഹൈറേഞ്ചിലെ വിവിധ മേഖലകളിൽ മഴ വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ലോ റേഞ്ചിലും മഴയില്ലാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഈ വൃഷ്ടി പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ അതിശക്തമായിട്ടുള്ള ഒരു നീരൊഴുക്ക് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു നീരൊഴുക്കിനെ തുടർന്ന് ജില്ലയിലെ പ്രധാന ഡാമുകളിലെല്ലാം തന്നെ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതായത് idukki ഡാമിൽ ജലനിരപ്പ് ഉയരുന്നു, അതുപോലെ തന്നെ മുല്ലപ്പെരിയാർ ഉൾപ്പെടെയുള്ള ഡാമുകളിലും ജലനിരപ്പ് ഉയരുകയാണ്. എന്നാൽ ചെറു ഡാമുകളായിട്ടുള്ള കെ എസ് ഇ ബി ഡാമുകളിൽ ജലനിരപ്പ് ഉയ ഉയരുന്നില്ല എന്നുള്ള ഒരു വിവരവും കെ എസ് ഇ ബി അല്പസമയം മുമ്പ് അവരുടെ വെബ്സൈറ്റിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ വലിയ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്ന് പുലർച്ചെയും ഇന്നലെ രാത്രിയുമായിട്ട് മരം വീണ് വിവിധയിടങ്ങളിൽ ജില്ലയുടെ വിവിധ മേഖലകളിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ആ ഗതാഗതമെല്ലാം തന്നെ ഇപ്പോൾ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രധാന പാതയായിട്ടുള്ള തിങ്കൾക്കാട് റോഡ്, കുമളി മൂന്നാർ റോഡ്, അതുപോലെ കൊച്ചി ധനുഷ്കോടി റോഡ്, പുളിയന്മല തൊടുപുഴ റോഡ്, ഇവിടങ്ങളിലൊക്കെ തന്നെ മരം വീണ് ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതെല്ലാം മാറിയ ഒരു സാഹചര്യമാണ്. രാവിലെ നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ അപ്പോൾ തന്നെ എത്തി ഗതാഗതം പുനഃസ്ഥാപിക്കുന്ന നടപടികളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ മണ്ണിടിഞ്ഞു വീണിട്ടുള്ള അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ആർക്കും പരിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള വസ്തുത. രാവിലെ മൂന്നാറ്റില് ഒരു വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ പീരുമേട്ടില് വാളാബിയിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീഴുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായി. ഇവിടെ ഇവിടെയൊക്കെ തന്നെ യാതൊരുവിധ ആൾനാശവും സംഭവിച്ചിട്ടില്ല, എല്ലാ ആളുകൾക്ക് പരിക്ക് പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ വീടുകളെല്ലാം തന്നെ ഉപയോഗശൂന്യമായ ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴുള്ളത്. അതുപോലെ തന്നെ മരം വീണും മണ്ണിടിഞ്ഞ് വീണും ഭാഗികമായി നാശം സംഭവിച്ച വീടുകളും നിരവധിയാണ്. ഇവിടങ്ങളിലും ഇപ്പോൾ റവന്യൂ അധികൃതരും പൊതുപ്രവർത്തകരും പഞ്ചായത്ത് അധികൃതരും ഒക്കെ തന്നെ എത്തി ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടവും വിവിധ താലൂക്കുകളിൽ തൊടുപുഴ, idukki, പീരുമേട്, ഉടുമ്പൻചോല, ദേവികുളം തുടങ്ങിയിട്ടുള്ള എല്ലാ ജില്ലയിലെ എല്ലാ താലൂക്കുകളിലും താലൂക്ക് ഓഫീസുകൾ കേന്ദ്രീകരിച്ച് കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. ജില്ലാ ആസ്ഥാനത്തും പ്രത്യേക കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. ഇവിടെ ഇവിടങ്ങളിൽ നിന്നും അറിയിപ്പുകൾ ക്രോഡീകരിച്ചുകൊണ്ട് ഓരോ താലൂക്കിലും എത്തിക്കുന്ന ഒരു നടപടികളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വില്ലേജ് ഓഫീസർമാരുടെ നേതൃത്വത്തിലുള്ള സംഘം രാവിലെ മുതൽക്കേ തന്നെ ജില്ലയുടെ വിവിധ മേഖലകളിൽ ഇത്തരത്തിലെ ജാഗരൂകരായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ വിവിധ പഞ്ചായത്തുകൾ, ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള നടപടികളിലേക്ക്, അതായത് ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ എത്തിക്കുന്ന നടപടികളിലേക്കൊക്കെ തന്നെ കടന്നിട്ടുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ മഴ അല്പം മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ജില്ലയിലെമ്പാടുമുള്ളത്. വരും മണിക്കൂറുകളിൽ മഴ ശക്തമാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുള്ളത്. ഇതിനാൽ തന്നെ ജില്ല അതീവ ജാഗ്രതയിൽ തന്നെയാണ് ഇപ്പോഴും നീങ്ങുന്നത്. വിവിധ പാതകളിൽ രാത്രി യാത്രാ നിരോധനം ഇന്നും തുടരുമെന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. നിലവിൽ ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്ര അതീവ ജാഗ്രതയോടെ അല്ലെങ്കിൽ അത്ര കരുതലോടുകൂടി ഓരോ പോയിന്റിലും പോലീസുകാരെ ഒക്കെ നിർത്തിക്കൊണ്ട് യാത്ര നിയന്ത്രണം ഉൾപ്പെടെ അല്ലെങ്കിൽ പ്രത്യേക പെട്രോളിംഗ് ഒക്കെ തന്നെ അധികൃതരുടെ ഭാഗത്തു നിന്ന് നടത്തിക്കൊണ്ടാണ് ഇപ്പോൾ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ, അതായത് മഴ ഇനിയും കടക്കുവാനുള്ള ഒരു സാഹചര്യത്തിൽ രാത്രി ഏതെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം മുൻനിർത്തി അപകട മേഖലയിൽ താമസിക്കുന്ന ആളുകളോട് മാറി താമസിക്കുവാൻ ഇപ്പോൾ തന്നെ വില്ലേജ് ഓഫീസർമാർ നേരിട്ടെത്തി അവർക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇത്തരത്തിൽ അപകട സാധ്യതയിൽ സാധ്യതാ മേഖലകളിൽ താമസിക്കുന്നവർ മാറി താമസിച്ചില്ലെങ്കിൽ ഇവരെ ബലമായിട്ട് മാറ്റുവാനുള്ള നടപടിക്രമങ്ങളും ഏതാണ്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇത്തരത്തിലെ ഹൈറേഞ്ചിലാണ് ഇത്തരത്തിലുള്ള അപകട സാധ്യതാ മേഖലകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഉടുമ്പൻചോല താലൂക്ക്, പീരുമേട്, അതുപോലെ തന്നെ ദേവികുളം താലൂക്കുകളിലാണ് ഇത്തരത്തിലുള്ള വലിയ പ്രതിസന്ധികൾ നിലനിൽക്കുന്നത്. ഉരുൾപൊട്ടൽ സാധ്യത പ്രദേശങ്ങൾ, മുമ്പ് ഉരുൾപൊട്ടി നാശനഷ്ടം സംഭവിച്ചിട്ടുള്ള പ്രദേശങ്ങൾ, ഇവിടെയൊക്കെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് അനുസരിച്ച് വരുന്ന മൂന്ന് മണിക്കൂറിൽ അതിശക്തമായ ഇടപെട്ട മഴയാണ് ജില്ലയിൽ പ്രവ പ്രവചിച്ചിട്ടുള്ളത്. ഇടുക്കിയിൽ ഇപ്പോഴും യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഷിബിൻ.
വിവരങ്ങൾ വ്യക്തമാകുന്നു. ഇടുക്കിയിൽ ഇടവിട്ട് മഴ തുടരുന്നു. ജില്ലയിൽ ദേവികുളം താലൂക്കിലാണ് അധികം മഴ ലഭിച്ചത്. മഴക്കെടുതികളും ജില്ലയിൽ രൂക്ഷം. ഇതുവരെ രണ്ട് ജീവനുകളാണ് മഴക്കെടുതിയിൽ ജില്ലയിൽ പൊലിഞ്ഞത്. ഇതോടൊപ്പം തന്നെ ജില്ലയുടെ വിവിധ മേഖലകളിൽ മരം കടപുഴകിയും മണ്ണിടിഞ്ഞും ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ വൈദ്യുതി ബന്ധവും വിവിധ ഇടങ്ങളിൽ താറുമാറായിട്ടുണ്ട്. ഡാമുകളുടെ idukki, മുല്ലപ്പെരിയാർ ഡാമുകളുടെ വൃഷ്ടി പ്രദേശത്തും ശക്തമായ മഴയാണ് പെയ്തിറങ്ങുന്നത്. ദുരന്ത നിവാരണ അതോറിറ്റി മലയോര മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജില്ലയിലെ രാത്രികാല യാത്രയ്ക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.